ഹലോ, സോ ഈ ബിസി ലൈഫിൽ നിന്നൊരു രണ്ട് ദിവസം മാറി നിൽക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു കുട്ടി ട്രിപ്പ് പ്ലാനാക്കി. So let's go. രാവിലത്തെ വിശപ്പടക്കാൻ നമ്മൾ ഫുഡ് കഴിക്കാൻ കയറി. ഇതാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്, നെയ് റോസ്റ്റ്. സൂപ്പറായിരുന്നു.
ഈ കയറ്റമാണ് നമ്മ കയറാൻ പോണ.
യാ, ഈ ഏറ്റവും നമ്മളന്ന് കേറിയായിരുന്നാ?
ഇതിലും വലിയ കയറ്റം നമ്മ
കോടയൊക്കെ ആയത് കാരണം ഭയങ്കര അധികം എക്സൈറ്റ്മെൻറ്റ് ആയിട്ട് ഞങ്ങൾക്കുണ്ടായിരുന്നു.
ചാള വറുത്തത്.
ചാള ഓർ ഇത് ഇങ്ങനെ ഇങ്ങനെ കാണിക്കാ, ഇങ്ങനെ ഇങ്ങനെ കാണിക്കാ, അത്രേ ഉള്ളൂ. വേറെ ഒന്നും കാണിക്കാനില്ല. Chicken banana, chicken banana.
പിന്നെ ഞങ്ങൾ പോണ വഴി തന്നെ നല്ലൊരു സ്പോട്ട് കണ്ടപ്പോൾ അവിടെ സ്റ്റോപ്പാക്കി. ഫുള്ളൊരു താഴ്വാരം പോലുള്ളൊരു സ്പേസ് ആയിരുന്നു, ഒരു ബ്യൂട്ടിഫുൾ സ്പേസ്. വലിയൊരു മലയും അത് ഭയങ്കര ബ്ലാക്കായിട്ട് നല്ല ഭംഗിയായിരുന്നു ആ സ്പേസ് കാണാൻ. അവിടെ നിന്ന് ഇങ്ങനെ നീളു നടന്നു വരുന്ന കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു.
ഈ മോൻ സിപ്ലൈനിൽ കയറാം.
കോട ചെയ്ത് കാരണം സിപ്പ് ലൈൻ പ്ലാൻ വർക്കായില്ല. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങളൊരു ഐസ്ക്രീമൊക്കെ കഴിച്ച് ഞങ്ങൾ നൈസായിട്ട് അവിടെ നിന്ന് നെക്സ്റ്റ് സ്പോട്ടിലോട്ട് പോയി. ഏകദേശം ഒരു ഉച്ച ആയപ്പോഴത്തേക്കും ഞങ്ങളവിടെ എത്തി. ഒബ്വിയസ്ലി ഫുഡ് കഴിക്കാൻ കയറി. ഈ കാണുന്ന ഭംഗി ബിരിയാണിക്ക് ഉണ്ടായിരുന്നില്ല. കുഴപ്പമില്ല, നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവിടെ നിന്ന് ഇറങ്ങി. സ്റ്റേയിലോട്ട് പോകുന്ന പോർഷൻസ് എല്ലാം നല്ല ഭംഗിയായിരുന്നു കാണാൻ. കുറേ കുന്നും കുറേ പുല്ലും, പുല്ലൊക്കെ കാണാൻ എത്ര ഭംഗിയുണ്ടെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. ദേ ഞങ്ങൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു ഞങ്ങളുടെ സ്റ്റേയിലോട്ടുള്ള. അങ്ങനെ ഞങ്ങൾ സ്റ്റേയിലെത്തി. ഭയങ്കര പ്രൈവറ്റ് സ്പേസ് ആയിരുന്നു അത്. പുറത്തെ ബഹളങ്ങളൊന്നും അവിടെ അഫക്റ്റ് ചെയ്യേ ചെയ്യില്ലായിരുന്നു. സിറ്റിയുടെ ബഹളങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് ഒരു കാം ആൻഡ് ക്വയറ്റ് പ്ലേസിന് ബെസ്റ്റ് സ്യൂട്ടഡ് പ്ലേസ് ആണിത്. ഒരു ഫോർട്ടി ഏക്കേഴ്സ് ഓഫ് ലാൻഡിൽ മൂന്ന് കോട്ടേജസാണ് വരുന്നത്. അതിൽ രണ്ട് കോട്ടേജസ് ഞങ്ങൾ രണ്ട് ഫാമിലി ബുക്ക് ചെയ്തു. മറ്റേ കോട്ടേജിൽ ആരും ഉണ്ടായിരുന്നില്ല. അപ്പോൾ കംപ്ലീറ്റ്ലി നമ്മുടെ ഒരു ഏരിയ ആയ പോലെ മൊത്തം ചുറ്റും കാടും കോടയും കംപ്ലീറ്റ് സൈലൻസും മാത്രം. സോ ബ്യൂട്ടിഫുൾ ആയിരുന്നു.
Self intro time. ഇതാണ് ഞാൻ, ഇതാണ് നിലു, ഇതാണ് ഞങ്ങൾ, ഇതാണ് ഞങ്ങളെല്ലാവരും. And outfit of the day. ഇവിടെ പെട്ടെന്നാണ് ക്ലൈമറ്റ് ചേഞ്ച് ആവുന്നത്. കുറച്ച് മുന്നേ വരെ നമ്മൾ നോക്കുമ്പോൾ ഫുൾ കോട പിടിച്ച സ്ഥലമായിരുന്നു. ഇതൊന്നും ഇതൊന്നും നമുക്ക് കാണാനേ പറ്റില്ലായിരുന്നു. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ആ മേഘമൊക്കെ ലിഫ്റ്റായി പോയി. അവിടെ മൊത്തം ഇപ്പോൾ കാണാൻ പറ്റും നമുക്ക്. നോക്കി എന്ത് ഭംഗിയാ, സോ പ്രിട്ടി. ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് ഞങ്ങളിവിടുത്തെ താരത്തിനെ കാണാൻ പോവുകയാണ്.
ഏയ് സ്പോട്ടേ
ടാ.
കമാ.
ആള് ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു, പെട്ടെന്ന് ഇണങ്ങുമായിരുന്നു. പക്ഷെ എനിക്ക് കുറച്ച് പേടിയുള്ളത് കാരണം ഞാനൊരു മൂലയ്ക്ക് നിൽക്കുന്നതാണ് ആ കാണുന്നത്.
അവിടെ മുള്ളിയാണ് എല്ലായിടത്തും പോയി മുള്ളിന് പേടി.
ആ, എല്ലാ സ്ഥലത്തും.
എല്ലായിടത്തും പോണായിട്ട് ഇരുപത്തഞ്ച് ഒന്നും ഉണ്ടാവൂല, ഒന്നും വരില്ല.
സ്പോട്ടിയായിട്ട് സമയം സ്പെൻഡ് ചെയ്തതിനു ശേഷം ഞങ്ങൾ തൊട്ടടുത്തുള്ള വെള്ള കുട്ടി വെള്ളച്ചാട്ടം കാണാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങി. പുറത്തുനിന്ന് നോക്കുമ്പോൾ ഈ കാണുന്ന ഈ രണ്ട് കുഞ്ഞി ഹട്ടാണ് നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലം.
നമ്മുടെ തലയുടെ പൊക്കത്ത് നിൽക്കണം.
ഇത്രയും കാടിൻ്റെയും മലയുടെയും മുകളിലാണ് നമ്മളിരിക്കുന്നുണ്ടായിരുന്നത്.
ഈ പുള്ളി എങ്ങനെയാണ്
അങ്ങനെ അവിടുന്ന് ഞങ്ങൾ വെള്ളച്ചാട്ടത്തിലെത്തി. പക്ഷെ കുറച്ച് ക്രൗഡഡ് ആയിരുന്നു. മേ ബി അത്രയും സൈലൻറ്റ് സ്പേസിൽ നിന്ന് വന്ന കാരണമായിരിക്കും ക്രൗഡ് കുറച്ച് ഓക്വേർഡായി തോന്നി. പക്ഷെ എന്നാലും കുഴപ്പമില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ കുറച്ച് ആളുകളൊക്കെ ഒന്ന് ഒതുങ്ങി.
ഇവന്റെ തനയാണ് ചിലു.
നമ്മുടെ പേടിയാവാൻ.
പിന്നെ ഞങ്ങളിവിടെ ഫുഡ് കഴിക്കാൻ കയറി. നല്ല ഫുഡായിരുന്നേ. കൊത്തു പൊറാട്ടയും ബട്ടർ നാനും ബീഫ് റോസ്റ്റാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. സൂപ്പറായിരുന്നു. ബട്ടർ നാൻ is പൊളി.
ഓ ബട്ടർ നാൻ എന്ത് വലുതാ ഒരെണ്ണം എന്ന് പറഞ്ഞ ഇതാണ്.
പിന്നെ അവിടെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ വീട്ടിലോട്ടും ഓഫീസിലോട്ടും വേണ്ടിയിട്ട് ദേ ഇവിടുന്ന് വാങ്ങിച്ചു.
അല്ലേ?
അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഇറങ്ങി പുറത്ത് കുറച്ച് നേരം ആ VAGAMON ടൗൺ ആസ്വദിക്കാൻ വേണ്ടി വന്നു. സിക്സ് തേർട്ടി ആയപ്പോഴത്തേക്കും റോഡ് ഫുള്ള് കോടയായി, ഒന്നും കാണാൻ പറ്റാതെയായി. അങ്ങനെ ഒരു ദിവസം പെട്ടെന്ന് പോയി. ഇതായിരുന്നു രാവിലത്തെ ക്ലൈമറ്റ്. കംപ്ലീറ്റ് സ്ഥലം കോട കാരണം മൂടിയുണ്ടായിരുന്നു. ചെറിയൊരു ചാറ്റൽ മഴയുണ്ടായിരുന്നു. ചാറ്റൽ മഴയും കോടയൊക്കെ നോക്കിയിട്ട് കുറേ നേരം അവിടെ ഇരിക്കാൻ നല്ല രസമായിരുന്നു. ഏകദേശം ഒരു പതിനൊന്ന് മണിയോടുകൂടി ഞങ്ങൾ പാക്കപ്പായി ഫുഡ് കഴിക്കാൻ കയറി.
വണ്ടെടുത്തോ?
ഒരു പെണ്ണെടുത്തോ?
ഈ ട്രിപ്പിന് വേണ്ടി ഞങ്ങൾ നാല് റെയിൻകോട്ട് വാങ്ങിക്കുകയുണ്ടായി. So we have to show it, right?
Can you open yours? Ah, purple.
Here it is.
And the yellow.
അവിടെ ഞങ്ങൾ നേരെ മൊട്ടക്കുന്നിലോട്ട് പോയി, മെഡോസിലോട്ട്. റെയിൻകോട്ടൊക്കെ ഇട്ട് ഞങ്ങൾ അങ്ങോട്ട് പോയി. നോക്കുമ്പോൾ അവിടെ എല്ലാവരും റെയിൻകോട്ട് ഇട്ട് നിൽക്കുന്നു. നല്ല കുറേ കളർ കോഴികളെ കണ്ട പോലെ ഉണ്ടായിരുന്നു. മൊട്ടക്കുന്ന് ഫുൾ നല്ല അടിപൊളി ക്ലൈമറ്റ് ആയിരുന്നേ. വെറുതെ ഇങ്ങനെ കാറ്റ് കൊണ്ട് ഇങ്ങനെ നിൽക്കാൻ നല്ല രസമായിരുന്നു. അങ്ങനെ മൊട്ടക്കുന്ന് നമ്മൾ ഇറങ്ങി നെക്സ്റ്റ് ലൊക്കേഷൻ തപ്പി. നല്ല രസമുള്ള ക്ലൈമറ്റൊക്കെയാണ്. പക്ഷേ ഇത് ഈ ക്ലൈമറ്റിലെ എല്ലാ സ്പോട്ടുകളും ക്ലോസ് ആയിരിക്കും. അങ്ങനെ ചുമ്മാ അവിടെ ഞങ്ങൾ റെഡിയല്ല. അപ്പോൾ റോട്ടിൽ കൂടെ വെറുതെ ഷോ കാണിച്ച് നടക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളൊരു ബ്യൂട്ടിഫുൾ സ്പോട്ട് നമ്മുടെ കണ്ണിൽപ്പെട്ടത്. ആക്ച്വലി ഒരു ഫ്രെയിം കണ്ടപ്പോൾ സ്റ്റോപ്പാക്കിയതാണ്. അപ്പോഴാണ് സൈഡിൽ നിന്ന് ഒരു വാട്ടർഫാളിൻ്റെ സൗണ്ട് കേട്ടത്. ഈ ഫ്രെയിമിന് വേണ്ടി ഞങ്ങൾ ഇറങ്ങിയത്. അങ്ങനെയാണ് ഞങ്ങൾ ആ സ്പോട്ട് കണ്ടത്. ആ സൈഡിൽ കൂടെ താഴത്തേക്ക് ഇറങ്ങി വന്നപ്പോഴാണ് ഇങ്ങനൊരു സ്പോട്ട് ഞങ്ങൾ കണ്ടത്. ഒരു സൈഡ് വാട്ടർഫാളും ഒരു സൈഡ് ഒരു സ്ട്രീം പോലെ വെള്ളം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നു. എന്ത് ബ്യൂട്ടിഫുൾ ആയിരുന്നു കാണാനറിയോ. കുറച്ച് വേസ്റ്റ് ആൾക്കാർ കൊടുന്ന് ഒരു സൈഡിൽ കൊടുന്നിട്ടിട്ടുണ്ട്. അതൊഴിച്ച് ബാക്കി എല്ലാ പോർഷനും സോ ബ്യൂട്ടിഫുൾ. ഈ പണ്ട് നമ്മൾ പിക്ചറൊക്കെ വരയ്ക്കില്ലായിരുന്നോ, അതുപോലെ.
എടാ തെന്നല്ലാട്ടാ, ഒരിക്കലും
ഏയ് ഒറ്റ പോക്കാണ് പോട്ടോ.
മറ്റേ പോക്കാണോ നിനക്ക് കിട്ടൂല.
അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ച് ഞങ്ങൾ നെക്സ്റ്റ് ലൊക്കേഷനിലോട്ട് മൂവ് ചെയ്തു.
There stands the girl who loves the greens. ആ മലയിൽ നിന്ന് വരുന്നൊരു പ്രത്യേക തരൊരു പീസ് ഉണ്ടായിരുന്നു, the fresh air. അതെല്ലാം മൂക്കിക്ക് നല്ല വലിച്ചു കയറ്റി കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിന്നു. പോണ വഴി കണ്ടൊരു സ്പോട്ടായിരുന്നു അത്. കുട്ടി കുട്ടി കോട്ടേജസ് എന്തോ പണിതുകൊണ്ടിരിക്കുകയാണ് മലയുടെ സൈഡിൽ. പക്ഷെ അത് കാണാൻ നല്ല ഭംഗിയായിരുന്നു. പോകുന്ന വഴിയെല്ലാം കാണാൻ നല്ല ഭംഗിയായിരുന്നു. നിറയെ ക്ലൗഡ്സും മലകളും കുറേ പുൽമേടും ഒരു പ്രത്യേക ഭംഗിയായിരുന്നു ആ ഏരിയക്കെല്ലാം കാണാൻ. അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമ്പോഴാണ് ഞങ്ങൾ കുറേ മലകളിങ്ങനെ കാണുന്നത്. അപ്പോൾ പെട്ടെന്ന് തോന്നി മലകളുടെ അപ്പുറത്ത് എന്തായിരിക്കും, അങ്ങനെ ഒരു ക്യൂരിയോസിറ്റി തോന്നിയിട്ടാണ് പെട്ടെന്ന് കാർ നിർത്താൻ പറഞ്ഞത്. പിന്നീട് കണ്ടെന്താ നിങ്ങളും കാണും. അമ്പോ ഓ സീനി ഫീൽസ് ലൈക്ക് ഹെവൻ. വേറൊരു ലോകത്തെത്തിയൊരു ഫീലായിരുന്നു അവിടെ നിൽക്കുമ്പോണ്ടായിരുന്നത്. എനിക്കിഷ്ടപ്പെട്ടൊരു സ്ഥലം ഞാനൊരു പെയിൻറ്റിങ് ആക്കി, ഒരു ഓർമ്മയ്ക്കായി.